എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആദ്യമായിട്ട് ഞാനൊരു ലൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. Habits to Health എന്നാണ് ഈ ഒരു ലൈവിന് ഞാൻ പേര് നൽകിയിട്ടുള്ളത്. ചെറിയ ചെറിയ ഹാബിറ്റുകൾ നിങ്ങൾ ലൈവായി വരുന്ന സമയത്തോ അതല്ല പിന്നീട് കാണുന്ന സമയത്തോ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് ഒരു നയൻറ്റി ഡേ ചാലഞ്ചാണ്. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചാലഞ്ചാണ്. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചാലഞ്ചാണ്. അപ്പോൾ എച്ച് ഫോർ you അക്കാദമീൻ്റെ കീഴിലുള്ള H four U health and വെൽനസിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു പ്രോഗ്രാമാണ് ഇത്. എൻ്റെ പേര് Haris Ottapalam. ഞാൻ ഹോമിയോസ്റ്റൈസിസ് ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അത് നിങ്ങളിലേക്ക് പങ്കുവെക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു ലൈവ് ചാറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്, ലൈവ് വീഡിയോ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഹോമിയോസ്റ്റേസിസ് ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിലുള്ള സന്തുലിതാവസ്ഥയെയാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തൊണ്ണൂറ് ഡേയ്സ് ചാലഞ്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മുതൽ ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ, അതിലേക്ക് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് തൊണ്ണൂറ് ദിവസത്തിൽ നമ്മൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് ഈ ഒരു ലൈവ് ഉണ്ടാവുക. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മണിക്കായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ലൈവ് സെഷൻ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് അത് നിങ്ങൾക്ക് YouTube ഇൽ നിന്നും കാണാവുന്നതാണ്. റെക്കോർഡഡ് വീഡിയോ ഒരു ഫോൾഡറിൽ ഹാബിറ്റ് ടു ഹെൽത്ത് എന്നുള്ള ഒരു പ്ലേലിസ്റ്റിൻ്റെ ഉള്ളിൽ ഈ ലൈവെല്ലാം സൂക്ഷിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ നാല് ദിവസങ്ങളിൽ നമുക്ക് മൂന്ന് മാസമാണ് തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്ന സമയത്ത് ഉള്ളത്. അതായത് പന്ത്രണ്ട് ആഴ്ചകളാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഓരോ ആഴ്ചയും ഓരോ ഹാബിറ്റുകൾ നമുക്ക് മനസ്സിലാക്കാം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ആഴ്ചയും ഓരോ ഹാബിറ്റാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ ന്യൂട്രീഷനെ കുറിച്ചിട്ട് ഉള്ള ചില ഹാബിറ്റുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ലീപ്പുമായി ബന്ധപ്പെട്ട ഹാബി സ്ലീപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ഹാബിറ്റുകൾ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാല് കാറ്റഗറിയിൽ നമ്മൾ പന്ത്രണ്ട് ആഴ്ചകളിലായിട്ട് പുതിയ പന്ത്രണ്ട് ഹാബിറ്റുകളാണ് നമുക്ക് ഇതിൻ്റെ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തരാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ഫോം അത് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്കും അതിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് അതിൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് അടുത്ത ദിവസം മുതൽ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ആദ്യം നമ്മൾ ഫോളോ ചെയ്യുന്ന ഹാബിറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ആക്ടിവിറ്റികൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിൻ്റെ പേര് habit to health ninety day challenge എന്നുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിൽ ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ അതിലാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്നവരെ ആ ഗ്രൂപ്പിലേക്ക് ഓട്ടോമാറ്റിക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് മുതലുള്ള ഒരു തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസക്കാലം നമുക്ക് പുതിയ ഹാബിറ്റുകൾ ഫോളോ ചെയ്ത് നമ്മുടെ ഹെൽത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ പ്രത്യേകിച്ചും നമ്മുടെ മക്കൾക്ക്, ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കുട്ടികളാണ്. കാരണം കുട്ടികൾക്ക് നമുക്കറിയാം ഇന്നത്തെ കാലത്ത് പല പല അസുഖങ്ങളാണ് കുട്ടികൾക്ക് വരുന്നത്. ഇമ്മ്യൂണിറ്റി തീരെ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന ഓരോ ഹാബിറ്റുകളും ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്ന ഹാബിറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഹാബിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ദിവസവും ഫോളോ ചെയ്യേണ്ട ഹാബിറ്റുകളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. നിങ്ങൾക്ക് നാല് ദിവസത്തിൽ ഈ ക്ലാസ്സുകൾ ഉണ്ടാകും. ബാക്കിയുള്ള മൂന്ന് ദിവസത്തിൽ വാട്സപ്പിലൂടെ അപ്ഡേഷൻസ് ഒക്കെ നൽകാവുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ടും പ്ലസ് വാട്സപ്പിലൂടെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആർക്കെങ്കിലും ഈ ഒരു ഇതിൻ്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കൂടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ എല്ലാവരെയും ഹാർദമായിട്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Habits to Health എന്നതാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. നയൻറ്റി ഡേയ്സ് ചാലഞ്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും താല്പര്യമുള്ളവർ എല്ലാവരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you all. Thank you.